ആത്മോപദേശ ശതകത്തിൻ്റെ വ്യാഖ്യാനം തുടരുന്നു. ഒൻപതാം ശ്ലോകം. ഇരുപുറവും വരുമാറവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നുമേവും തരുവിനടിക്ക് തപസ്സു ചെയ്തു വാഴും നരനു വരാ നരകം നിനച്ചിടേണം. ഇരുപുറവും ഇരുഭാഗത്തും വരുമാറവസ്ഥയെ പരന്നു തെളിയുമാറുന്ന അനുഭവത്തോടു കൂടി അഥവാ തെളിഞ്ഞ് ആറ് അവസ്ഥാവിശേഷങ്ങളെ ഉളവാക്കിക്കൊണ്ട് പൂത്തൊരു കൊടി വന്ന് പൂവ് നിറഞ്ഞതുപോലെ പ്രകാശമേന്തിയ കുണ്ടലിനീ ലത ഉയർന്ന് പടർന്നുയർന്നുമേവും പരന്ന് പ്രസരിച്ചനുഭവപ്പെടുന്ന തരുവിനടിക്ക് സുഷുമ്നാനാഡിയാകുന്ന മരത്തിനു ചുവട്ടിൽ തപസ്സു ചെയ്തു വാഴും മനസ്സിനെ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി കഴിയുന്ന നരന്, സത്യാന്വേഷിയായ മനുഷ്യന് വരാനരകം ഒരിക്കലും ദുഃഖിക്കേണ്ടി വരുന്നില്ല. നിനച്ചിടേണം, ആലോചിച്ച് ഉറയ്ക്കണം. ഇരുഭാഗത്തും പരന്നു തെളിയുമാറുള്ള അഥവാ തെളിഞ്ഞ് ആറ് അവസ്ഥാവിശേഷങ്ങളെ ഉളവാക്കിക്കൊണ്ട് പൂവ് നിറഞ്ഞതുപോലെ പ്രകാശമേന്തിയ കുണ്ടലിനീ ലത ഉയർന്നു പരന്ന് പ്രസരിച്ചനുഭവപ്പെടുന്ന സുഷുമ്നാനാഡിയാകുന്ന മരത്തിനു ചുവട്ടിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി കഴിഞ്ഞുകൂടുന്ന സത്യാന്വേഷിയായ മനുഷ്യന് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരുന്നില്ല. ആലോചിച്ചുറയ്ക്കണം. വാ വരാ നരകം നിനച്ചിടേണം. ഒറ്റ നോട്ടത്തിൽ ഈ പദ്യത്തിനിങ്ങനെ അർത്ഥം തോന്നാം. പൂക്കളെക്കൊണ്ട് നിറഞ്ഞ ഒരു വള്ളി ചുറ്റി ഇരുപുറവും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ തപസ് ചെയ്ത് കഴിഞ്ഞുകൂടുന്ന മനുഷ്യന് നരകാനുഭൂതി ഉണ്ടാകുന്നതല്ല. സന്യാസ ജീവിതം മനുഷ്യനെ നരകാനുഭൂതിയിൽ നിന്നും രക്ഷിക്കുമെന്ന് താൽപ്പര്യം. എന്നാൽ കുറെ കൂടി സൂക്ഷ്മമായ അർത്ഥഗ്രഹണത്തിന് ശ്രമിക്കുമ്പോഴാണ് ചിത്തപ്രസാദ ലാഭത്തെ തുടർന്നുണ്ടാകുന്ന സാധകന്റെ ഉജ്ജ്വലമായ ഒരാത്മാനുഭൂതിയ ഒരാത്മാനുഭൂതി ദശയാണ് ഈ പദ്യത്തിലെ പ്രതിപാദ്യമെന്ന് മനസ്സിലാകുന്നത്. തരു എന്ന പദം കൊണ്ട് സുഷുമ്നാ നാഡിയെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ശരീരത്തിൻ്റെ അധോഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂലാധാരം മുതൽ ഭ്രൂമധ്യത്തിലുള്ള ആജ്ഞാചക്രം വരെ ശരീരമധ്യത്തിൽ കൂടി നീണ്ടുയർന്ന നിൽക്കുന്ന ഒരു നാഡിയാണ് സുഷുമ്ന. ഒരു വൃക്ഷത്തിലെ ശാഖോപശാഖകൾ പോലെ സുഷുമ്നയുടെ പിരിവുകളായി ഒട്ടനേകം ചെറുനാഡികൾ ദേഹത്തിൻ്റെ ഇരുഭാഗങ്ങളെയും മൂടി നിൽക്കുന്നു. കൊടി എന്ന പദത്തിന് വള്ളി എന്നർത്ഥം. സുഷുമ്നാവൃക്ഷത്തിൽ പടരുന്ന വള്ളിയാണ് കുണ്ടലിനി പ്രാണൻ.
മൂലാധാരത്തിൽ നിന്നും ഉണർന്ന് പ്രസരിക്കാൻ തുടങ്ങുന്ന കുണ്ടലിനി പ്രാണൻ സുഷുമ്ന വഴി മേൽപോട്ടുയരുന്നു. സുഷുമ്നയുടെ ഇരുപുറവുമുള്ള നാഡികളിലും വ്യാപിക്കുന്നു. അതുകൊണ്ടാണ് കുണ്ടലിനി പ്രാണപ്രസരത്തിൽ ഇരുപുറവും വരുമാറവസ്ഥ ഈ തരുവിന് വന്നു ചേരുന്നത്. അതുപോലെ സുഷുമ്നാതരുവിൽ കുണ്ടലിനിക്ക് വിശ്രമിക്കുവാനുള്ള ആറു സ്ഥാനങ്ങളുണ്ട്. ഇവയാണ് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന് പ്രസിദ്ധങ്ങളായി തീർന്നിട്ടുള്ള ഷഡാധാരങ്ങൾ. ഇവയിൽ ഓരോന്നിലും വിശ്രമിച്ച് വിശ്രമിച്ച് വിവിധ അനുഭവങ്ങൾ ഉളവാക്കിക്കൊണ്ടാണ് കുണ്ടലിനി മുകളിലേക്ക് പ്രസരിക്കുന്നത്. ഇത് വെളിപ്പെടുത്താനാണ് ഇരുപുറവും വരും ആറവസ്ഥ എന്ന പദം തിരിച്ചും എന്ന് പദം പിരിച്ചും അർത്ഥം പറഞ്ഞിരിക്കുന്നത്. സുഷുമ്നാ നാഡിയിൽ പ്രാണശക്തി പ്രവേശിച്ച് സർവത്ര വ്യാപിക്കുന്നതോടെ ദേഹാന്തർഭാഗം പ്രകാശം കൊണ്ട് നിറയുന്നു. അതുകൊണ്ടാണ് ഇതിനെ പൂത്തൊരു കൊടി എന്ന് പറഞ്ഞിരിക്കുന്നത്. കുണ്ടലിനി പ്രാണപ്രസരത്തിന്റെ വിശദാംശങ്ങൾ ഗുരുദേവന്റെ കുണ്ടലിനി പാട്ട് പഠിച്ചു ധരിക്കേണ്ടതാണ്. സുഷുമ്നയിൽ തപസ്സു ചെയ്തു വാഴുക എന്ന് വച്ചാൽ പ്രാണപ്രസരത്തോടെ തെളിയുന്ന ബ്രഹ്മബോധത്തിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി ബ്രഹ്മനിഷ്ഠനായി കഴിയുക എന്നാണ് അർത്ഥം. സുഷുമ്നയിലും അതിൻ്റെ അസംഖ്യം ഉപനാഡികളിലും പ്രാണശക്തി നിറഞ്ഞു പരന്ന് ഉജ്ജ്വലമായ പ്രകാശം പരത്തി നിൽക്കുമ്പോൾ തെളിയുന്ന ബ്രഹ്മബോധത്തിൽ മനസ്സ് ഉറപ്പിച്ചു കഴിഞ്ഞുകൂടുന്ന മനുഷ്യന് പാപഭയം ഒരിക്കലും ഉണ്ടാകുന്നതല്ല. തപസ് ബുദ്ധിയുടെ ഏകാഗ്രമായ ബ്രഹ്മനിഷ്ഠയാണ്. തപസ് ബുദ്ധിയുടെ ഏകാഗ്രമായ ബ്രഹ്മനിഷ്ഠയാണ്. ശങ്കര ഭഗവത്പാദർ പറയുന്നത് നോക്കുക. മനസ്സൈ മനസശ്ച ഇന്ദ്രിയാണാം ച ഐകാഗ്രം പരമം തപഃ. മനസശ്ചേന്ദ്രിയാണാം ച ഏകാഗ്രം പരമം തപഃ. മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഏകാഗ്രമായ ബ്രഹ്മനിഷ്ഠയാണ് ഏറ്റവും വലിയ തപസ്. സാധനാനുഷ്ഠാനങ്ങളും അനുഭൂതി ദശകളും ക്രമമായി വിവരിക്കുന്ന ഈ സന്ദർഭത്തിൽ പ്രസ്തുത പദ്യത്തിന് മേൽ നൽകിയ അർത്ഥമാണ് അത്യന്തം സന്ദർഭോചിതമായി തോന്നുന്നത്. എന്നാൽ മറ്റു ചിലർ ഈ പദ്യത്തിലെ തരു പ്രപഞ്ചമാണെന്നും വേദമാണെന്നും ഒക്കെ അർത്ഥകൽപ്പന ചെയ്തു കാണുന്നു. പ്രപഞ്ചവൃക്ഷത്തിൽ പടരുന്ന കൊടിയാണ് മായ. ആറവസ്ഥകളാണ് ജനനം, സ്ഥിതി, വർധനം, പരിണാമം, ക്ഷയം, നാശം എന്നീ നാശം എന്നീ ഷഡ്വികാരങ്ങൾ. ഇങ്ങനെയുള്ള പ്രപഞ്ചത്തിൽ സത്യാന്വേഷിയായി തപസ്സിലേർപ്പെടുന്ന മനുഷ്യന് നരകം അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇവിടെ സൃഷ്ടിയും പ്രളയവുമാണ് പ്രപഞ്ചവൃക്ഷത്തിന്റെ ഇരുപുറങ്ങൾ. വേദമാണ് വൃക്ഷമെന്നർത്ഥം പറയുന്നവർക്ക് കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവുമാണ് ഇരുപുറങ്ങൾ. ബ്രഹ്മവിദ്യയാണ് വേദവൃക്ഷത്തെ ചുറ്റിപ്പടരുന്ന കൊടി. ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം എന്നീ ഷഡംഗങ്ങളാണ് ആറവസ്ഥകൾ. ഇങ്ങനെയുള്ള വേദവൃക്ഷത്തെ സമാശ്രയിച്ച് സത്യബുദ്ധിയോടെ തപസ്സിലേർപ്പെടുന്നവന് ദുഃഖിക്കേണ്ടി വരുന്നില്ല. പ്രപഞ്ചവൃക്ഷത്തിൽ മായയും വേദപഠനത്തിൽ ബ്രഹ്മവിദ്യയും ഉളവാക്കുന്ന വിവിധ അനുഭവങ്ങളാണ് രണ്ടിടത്തും വള്ളിയിലെ പൂക്കൾ. ഈ അർത്ഥങ്ങളും പദ്യത്തിന് യോജിപ്പിക്കാൻ കഴിയുമെങ്കിലും പ്രസ്തുതമായ സാധനാനുഭവ ക്രമങ്ങളുമായി ഇവയെ ബന്ധിപ്പിക്കുക പ്രയാസമാണെന്ന് കാണേണ്ടതാണ്. അനുഭവക്രമ വിശകലനം. സത്യാന്വേഷിയുടെ ഉള്ളിൽ പ്രാണശക്തിയുടെ ആവിർഭാവവും വളർച്ചയും വിവിധങ്ങളായ അനുഭൂതി ഘട്ടങ്ങളെ വ്യക്തമാക്കുന്നവയാണ്. ഈ അനുഭൂതി ദശകളെല്ലാം ജീവാത്മാവിൻ്റെ വികാസ ദശകളായി മാത്രമേ കണക്കാക്കാവൂ. കാരണം ഇവിടെയെല്ലാം ഞാൻ ഞാൻ എന്ന ബോധം വേർതിരിഞ്ഞു നിന്നുകൊണ്ടാണ് അനുഭൂതിയെ ആസ്വദിക്കുന്നത്. ജീവാത്മാവിൻ്റെ വികാസദശയുടെ പാരമ്യമാണ് ഗുരുദേവൻ പതിമൂന്നാം ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്ന കേവലത്തിൻ മഹിമ. ഞാൻ എന്ന അഹംബോധമാണ് കേവലം. അതിൻ്റെ വികാസത്തിൻ്റെ പരമകാഷ്ഠയാണ് കേവലത്തിൻ മഹിമ. പ്രാണശരീരിയായി നിന്നുകൊണ്ട് അഹംബോധം എല്ലാം താൻ തന്നെയാണെന്ന് ഉത്കടമായി അനുഭവിക്കുന്ന സാക്ഷാത്കാര ദശയാണിത്. സാംഖ്യതത്വജ്ഞാനികൾ ഈ സാക്ഷാത്കാര ദശയെ മഹത്തത്വമെന്നും കഠോപനിഷത്ത് മഹാനാത്മാ എന്നും വിളിക്കുന്നു. സത്വബുദ്ധി, പ്രജാപതി എന്നൊക്കെ മറ്റു പലയിടങ്ങളിലും ഈ സാക്ഷാത്കാര ദശയ്ക്ക് പേരുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. പതിമൂന്നാം ശ്ലോകത്തിലെ കേവലത്തിൻ മഹിമ എന്നിടത്തെ മഹിമ ശബ്ദം സാംഖ്യന്മാരുടെയും ഉപനിഷത്തിൻ്റെയും നാമകരണത്തെ അനുസ്മരിപ്പിക്കുന്നു. സൃഷ്ടിക്കായി പ്രകൃതിയെ അംഗീകരിക്കുന്ന പുരുഷനിലെ വ്യക്തമായ ആദ്യ വിവർത്തമാണ് കേവലത്തിൻ മഹിമ. സൃഷ്ടിക്കായി പ്രകൃതിയെ അംഗീകരിക്കുന്ന പുരുഷനിലെ ആദ്യ വിവർത്തമാണ്, വ്യക്തമായ ആദ്യ വിവർത്തമാണ് കേവലത്തിൻ മഹിമ, അല്ലെങ്കിൽ കഠോപനിഷത്ത് പറയുന്ന മഹാനാത്മാ. അതുകൊണ്ട് തന്നെ ഈ മഹാനാത്മാവും സൃഷ്ടിമണ്ഡലത്തിനുള്ളിൽ നിൽക്കുന്ന പ്രതിഭാസമാണെന്ന് വന്നുകൂടുന്നു. സൃഷ്ടിമണ്ഡലത്തിനുള്ളിൽ നിൽക്കുന്ന പ്രതിഭാസമാണെന്ന് വന്നുകൂടുന്നു. ഈ അനുഭൂതി ദശയിൽ സർവപ്രപഞ്ചവും താനാണെന്ന് അനുഭവിച്ചു നിൽക്കുന്ന പ്രാണശരീരിയായ അഹത്തിൻ്റെ മഹിമയെയും നിരോധിച്ചാൽ മാത്രമേ ഉപാധിരഹിതമായ സദസത് പ്രീ പ്രതീതിയറ്റ സദസത് പ്രതീതിയറ്റ അദ്വയ ആത്മതത്വം പ്രകാശിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പതിമൂന്നാം ശ്ലോകത്തിൽ കേവലത്തിൻ മഹിമയറ്റ് മഹസ്സിലാടി മഹസ്സിലാണിടേണം എന്ന് ഗുരുദേവൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജീവാത്മാവിൻ്റെ ഈ വികാസ പരിണാമം പൂർണ്ണമായും മനസ്സിലാകണമെങ്കിൽ ജീവാത്മാവിൻ്റെ സ്വരൂപം എന്താണെന്നും തുടക്കം എവിടെയാണെന്നും ധരിക്കേണ്ടിയിരിക്കുന്നു. vedanta പഠനത്തിന് അത്യന്തം ഉപകരിക്കുന്ന തത്വനിർണയം നമുക്ക് കഠോപനിഷത്തിൽ കാണാൻ കഴിയും. അതിപ്രകാരമാണ്: ഇന്ദ്രിയേഭ്യഃ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാ ബുദ്ധിർ ബുദ്ധേരാത്മാ മഹാൻ പരഃ മഹതഃ പരമവ്യക്തം അവ്യക്താത് പുരുഷഃ പരഃ പുരുഷാന്ന പരം കിഞ്ചിത് സാ കാഷ്ഠാ സാ പരാഗതിഃ. കഠോപനിഷത്ത് മൂന്ന് പത്ത് പതിനൊന്ന്. ഇന്ദ്രിയങ്ങൾക്കുപരി അർത്ഥങ്ങൾ, അർത്ഥങ്ങൾക്കുമപ്പുറം മനസ്സ്, മനസ്സിനുമേൽ ബുദ്ധി, ബുദ്ധിക്കുമപ്പുറം മഹാനാത്മാ, മഹാനാത്മാവിനുപരി അവ്യക്തം, അവ്യക്തത്തിനും മേൽ പുരുഷൻ, പുരുഷനപ്പുറം ഒന്നും തന്നെയില്ല. അതാണ് അതിര്, അതുതന്നെയാണ് പരമഗതി. അതിസൂക്ഷ്മമായ ഒരു തത്വവിശകലനമാണ് ഈ മന്ത്രത്തിൽ കാണുന്നത്. അന്തർമുഖനായി തൻ്റെ ഉള്ളിൽ സത്യത്തെ അന്വേഷിക്കുന്ന ഒരു സാധകന് വെളിപ്പെടുന്നവയാണിവ. സകല പ്രപഞ്ച അനുഭൂതിയും ഉളവാക്കുന്ന ആദ്യ ഘടകങ്ങൾ ഇന്ദ്രിയങ്ങളാണെന്ന് കാണാൻ ആർക്കും പ്രയാസമില്ല. ഇന്ദ്രിയങ്ങൾക്കു പിന്നിൽ ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങളെന്ന ഭൂത തന്മാത്രകൾ, ഇവയാണ് അർത്ഥങ്ങൾ. ഈ അർത്ഥങ്ങളെ ഉൾക്കൊണ്ട് സുഖിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന മനസ്സ് അവയുടെ പിന്നിൽ. സുഖദുഃഖങ്ങളിൽ ഒട്ടൊരു വിരക്തി വന്ന് സങ്കല്പങ്ങളെ ഈശ്വരോന്മുഖമാക്കി തീർത്താൽ പ്രസാദമേന്തി പ്രകാശിച്ചു തെളിയുന്ന ബുദ്ധി വെളിപ്പെടും. ആ ബുദ്ധിയെ സാധനകളിൽ കൂടി സമന്വയിപ്പിച്ച് വളർത്തിയാൽ സർവവും താൻ തന്നെ എന്ന സാക്ഷാത്കാര ദശയെ ഉളവാക്കുന്ന പ്രാണശരീരിയായ മഹാനാത്മാ അഥവാ കേവലത്തിൻ മഹിമ തെളിയും. ഇതും നിരോധിക്കപ്പെട്ടാൽ പ്രകാശമയമായ അവ്യക്താവസ്ഥ അഥവാ അവ്യ അവ്യാകൃത ആകാശത്തിൻ്റെ സാക്ഷാത്കാരം. അതിഗംഭീരമായ ഒരു ശൂന്യതയുടെ അനുഭവമാണിതെന്ന് തത്വവേദികൾ പറയുന്നു. പുരുഷൻ സൃഷ്ടിക്കായി പ്രകൃതിയുടെ ആവരണമേന്തി മറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണിത്. ഇങ്ങനെ പ്രകൃതിയിൽപ്പെട്ട് മറഞ്ഞു നിൽക്കുന്ന പുരുഷനെയാണ് നിഷ്കൃഷ്ടമായി ഈശ്വരൻ എന്ന് വേദാന്തികൾ വ്യവഹരിക്കുന്നത്. ഈ ശൂന്യതയും ഭേദിക്കപ്പെടുമ്പോഴാണ് സത്യസ്വരൂപനായ പുരുഷൻ ആദിത്യതുല്യം പ്രകാശിച്ചു വിളങ്ങുന്നത്. ഇവിടെ സത്യാന്വേഷണം അവസാനിക്കുന്നു. അദ്വയനായ ഈ പുരുഷനാണ് പരമമായ സത്യം. പുരുഷൻ നിത്യനും നിർവികാരനും ആനന്ദസ്വരൂപനുമാണ്. പുരുഷനിൽ നിന്നും ഉദയം ചെയ്യുന്ന മായാശക്തി അജ്ഞാനാവരണം സൃഷ്ടിക്കുന്നതോടെ പുരുഷൻ ആ മറയിൽ പ്രതിബിംബിക്കുന്നു. ഉദിച്ചു നിൽക്കുന്ന സൂര്യൻ പാത്രത്തിൽ വെള്ളം വച്ചാൽ അതിൽ പ്രതിബിംബിക്കുന്നത് പോലെ മായയുടെ ആവരണവും പുരുഷന്റെ പ്രതിബിംബവും ചേർന്നാണ് പിന്നെ സകല സൃഷ്ടികർമ്മങ്ങളും നടത്തുന്നത്.
വെള്ളത്തിൽ സൂര്യന്റെ പ്രതിബിംബം പതിച്ചാൽ അതിൽ നിന്നും ചൂടും വെളിച്ചവും ഉൾക്കൊണ്ട് വെള്ളമലകളായും പതകളായും കുമിളകളായും പരിണമിക്കുന്നത് നാം കാണുന്നുണ്ട്. പ്രതിബിംബം ഉൾക്കൊണ്ട് നിൽക്കുന്ന വെള്ളത്തിലാണ് ഈ പരിണാമങ്ങൾ. പ്രതിബിംബം ഉൾക്കൊണ്ട് നിൽക്കുന്ന വെള്ളത്തിലാണ് ഈ പരിണാമങ്ങൾ. ഇവ പ്രതിബിംബമാ ഉളവാക്കിയ സാക്ഷാത് സൂര്യനെ ലേശവും ബാധിക്കുന്നില്ലെന്ന് കാണാൻ പ്രയാസമില്ലല്ലോ. വെള്ളം വറ്റിയാൽ പ്രതിബിംബം സാക്ഷാൽ സൂര്യനിൽ ലയിച്ചു. രണ്ടും ഒന്നായിത്തീരുമെന്നുള്ളതും നിർവിവാദമാണ്. പരമാത്മസൂര്യൻ മായാ ജലത്തിൽ പ്രതിബിംബിക്കുമ്പോൾ പ്രപഞ്ച സൃഷ്ടിയുടെ ആദി ഘടകമായ ഈശ്വരൻ ആവിർഭവിക്കുന്നു. പരമാത്മസൂര്യൻ മായാജലത്തിൽ പ്രതിബിംബിക്കുമ്പോൾ പ്രപഞ്ച സൃഷ്ടിയുടെ ആദി ഘടകമായ ഈശ്വരൻ ആവിർഭവിക്കുന്നു. ഈ ഈശ്വരൻ തന്നെയാണ് പുരാണങ്ങളിൽ യോഗനിദ്രയിലാണ്ട വിഷ്ണുവായി ചിത്രീകരിക്കപ്പെടുന്നത്. അനന്തരം എല്ലാ പ്രപഞ്ച ഘടകങ്ങളുടെ ബീജരൂപത്തിലുള്ള ആദ്യത്തെ മഹാചലനമുണ്ടാകുന്നു, മഹാചലനമുളവാക്കുന്നു. പ്രാണപ്രവാഹ രൂപത്തിലുള്ള ഈ മഹാചലനമാണ് മഹത്തത്വം അഥവാ കേവലത്തിൻ മഹിമ. അജ്ഞാനമറയിൽ പ്രതിബിംബിക്കുന്ന പുരുഷതത്വമാണ് അഹന്ത അഥവാ ഞാൻ എന്ന ബോധം. വ്യക്തിക്ക് ഗാഢനിദ്രയിലെന്ന പോലെ ഈശ്വരനിൽ ഈ അഹന്ത ആവരണത്തിനുള്ളിൽ പ്രകടമാകാതെ മറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് വിഷ്ണു യോഗനിദ്രയിൽ സ്ഥിതി ചെയ്യുന്നതായി കൽപ്പിച്ചിരിക്കുന്നത്. ആദ്യ ചലനമായ മഹത്തത്വം ആവിർഭവിക്കുന്നതോടെ പുരുഷ പ്രതിബിംബമായ അഹങ്കാരം സ്പഷ്ടമാകുന്നു, പ്രസ്പഷ്ടമാകുന്നു. പക്ഷേ സർവവും താൻ തന്നെ എന്ന അനുഭൂതിയോടുകൂടി മഹത്തായ അഹന്തയായതുകൊണ്ടാണ് ഇതിനെ മഹാനാത്മാ എന്ന് ഉപനിഷത്ത് ഘോഷിക്കുന്നത്. പക്ഷേ സർവവും താൻ തന്നെ എന്ന അനുഭൂതിയോടുകൂടി മഹത്തായ അഹന്തയായതുകൊണ്ടാണ് ഇതിനെ മഹാനാത്മാ എന്ന് ഉപനിഷത്ത് ഗോതി ഘോഷിക്കുന്നത്. ഇത് വീണ്ടും ചലിച്ച് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെന്ന ഭൂതതന്മാത്രകളെ ഉളവാക്കി സങ്കല്പരൂപത്തിലുള്ള സൂക്ഷ്മ ശരീരങ്ങൾക്ക് രൂപം കൊടുക്കുന്നു. വെള്ളത്തിനുപരി പത നിറയുന്നതുപോലെ അങ്ങനെ ഒരു പ്രാപഞ്ചിക മനസ്സ് രൂപം കൊള്ളുന്നു. അതാണ് പുരാണങ്ങളിലെ ബ്രഹ്മാവ്. വിഷ്ണുവിൻ്റെ പൊക്കിളിൽ നിന്നുണ്ടാകുന്ന താമരയാണ് മഹത്തത്വം. അതിലാണ് ബ്രഹ്മാവ് ആവിർഭവിക്കുന്നത്. പതയുടെ മുകളിൽ കുമിളകളെന്ന പോലെ വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് ഈ പ്രാപഞ്ചിക മനസ്സിൽ രൂപം കൊള്ളുന്നവയാണ് പ്രപഞ്ചത്തിൽ കാണുന്ന സകല ശരീരങ്ങളും. സൗരയൂഥ ഘടകങ്ങൾ ഉൾപ്പെടെ പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രതിഭാസങ്ങളും ഇങ്ങനെ ഉണ്ടായവയാണ്. വെള്ളത്തിൽ കണ്ട സൂര്യപ്രതിബിംബത്തിന്റെ പ്രകാശവും ചൂടും അലയിലും കുമിളയിലും എല്ലാം പകർന്നു കിട്ടുന്നത് പോലെ മായാജലത്തിൽ പ്രതിബിംബിച്ചു മഹത്തത്വമായി രൂപം കൊണ്ട പുരുഷൻ ഉപരിയുപരി ആവിർഭവിക്കുന്ന എല്ലാ ഘടകങ്ങളിലും ഞാൻ ഞാൻ എന്ന അനുഭവത്തോടുകൂടി പകർന്നു നിൽക്കുന്നു എന്ന് കാണാൻ പ്രയാസമില്ലല്ലോ. ഈ ഞാൻ തന്നെയാണ് ജീവൻ. കുമിളയും പതയും അലയും ഒന്നൊന്നായി അപ്രത്യക്ഷമായാൽ അവയിലൊക്കെ പകർന്നു നിന്ന സൂര്യപ്രതിബിംബം വികസിച്ച് നിശ്ചല ജലത്തിൽ പൂർണ്ണ വികാസം പ്രാപിച്ച് ജലവും വറ്റുന്നതോടുകൂടി സാക്ഷാത് സൂര്യനിൽ ലയിച്ച് അതുമായി അദ്വയാവസ്ഥയെ പ്രാപിക്കുമെന്നും കാണാൻ വിഷമമില്ല. അതുപോലെ മനസ്സും ബുദ്ധിയും മഹത്തത്വവുമൊക്കെ അപ്രത്യക്ഷമായാൽ അഹംബോധം വികസിച്ച് അജ്ഞാനാവരണത്തിൽ നിശ്ചലതയെ പ്രാപിക്കുമെന്നും ആവരണം നീങ്ങിയാൽ പുരുഷനുമായി ഏകീഭവിച്ച് അദ്വയമായി തീരുമെന്നും കാണേണ്ടതാണ്. അഹന്തയുടെ ഈ സങ്കോച വികാസ പരിണാമങ്ങൾ സൂക്ഷ്മമായി ധരിച്ചാൽ മാത്രമേ ആത്മോപദേശ ശതകത്തിലെ പത്തു മുതൽ പതിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയൂ. സങ്കല്പരൂപത്തിലുള്ള മനസ്സിൻ്റെ ഉദ്ഭവസ്ഥാനം ഒരിരുണ്ട ആവരണമാണെന്ന് അനുഭവം തെളിയിക്കുന്നു. നാം ഉറങ്ങുമ്പോൾ സങ്കല്പങ്ങൾ ലയിച്ച് ഇരുട്ടായിത്തീരുന്നു. ഉണരുമ്പോൾ ആ ഇരുട്ടിൽ നിന്നും സങ്കല്പങ്ങൾ വീണ്ടും ഉയരുന്നു. ഉറക്കത്തിൽ വ്യക്തികൾ അനുഭവിക്കുന്ന ആവരണം വാസനകൾ ലയിച്ചു കിടക്കുന്ന ഇടമായതുകൊണ്ട് തമോ ഗുണപ്രധാനമാണ്. ഉറങ്ങുമ്പോൾ ഒരിരുട്ടും അതിൽ മറഞ്ഞിരിക്കുന്ന ഞാനും മാത്രമാണുള്ളത്. പ്രഭാതത്തിൽ ഞാൻ ഉണർന്നു വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ഉറക്കത്തിൽ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നു മറഞ്ഞിരുന്നു എന്ന് സ്പഷ്ടം. അപ്പോൾ അജ്ഞാനത്തിൻ്റെ ഇരുട്ടും കൊണ്ടാണ് നാം എല്ലാവരും പ്രാപഞ്ചിക വ്യവഹാരങ്ങളിലേക്ക് കടക്കുന്നത്. ചുരുക്കത്തിൽ പ്രപഞ്ച വ്യവഹാരങ്ങളിൽ മുഴുകിയിരിക്കുന്നവർ സ്വയം ഇരുട്ടിലാണ്. അതുകൊണ്ട് ആർക്കും സ്വന്തം സ്ഥിതി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത അന്ധരാണെന്ന് പ്രാപഞ്ചികർ. ഇക്കാര്യമാണ് ഗുരുദേവൻ സുന്ദരമായി പത്താം ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.